Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഇന്നലത്തെ വൈകുന്നേരത്തെ പ്രൊമോയുടെ ഒരു തുടർച്ചയാണ്. ആദ്യം ഒരു ബോക്സാണ് കാണിക്കുന്നത്. ആ ബോക്സ് കാണിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രീതുവും അർജുനും കൂടെ ഓടി വരികയാണ്. അപ്പം ഋഷി പുറ എന്ന് പറയുന്നുണ്ട്, ഞാനും കൂടെ വരുന്നുണ്ട്, ഞാനും കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് അവർ വിചാരിക്കുന്ന ഒരു എക്സ് കണ്ടസ്റ്റന്റ് വന്നെന്ന് പറഞ്ഞിട്ടാണ് വിചാരിക്കുന്നത്. കാരണം ഇന്നലെ യമുന അങ്ങനെയാണ് വന്നത്, ബോക്സിനുള്ളിലാണ്. അങ്ങനെ ബോക്സ് തുറന്നു നോക്കുന്നു, ബോക്സിലൊന്നുമില്ല. അയ്യോ പറ്റിച്ചേന്ന് പറഞ്ഞിട്ട് ഋഷി അവിടെ നിന്ന് പുറകെ നിന്ന് പറയുന്നുണ്ട്. എന്തായാലും അവരാകെ ചമ്മി നാറിയിരിക്കുകയാണ്. ആര്? അർജുനും ശ്രീതുവും. അവർ വിചാരിച്ച എന്തോ ഉണ്ട് എന്ന് വിചാരിച്ചാണ്. ഒരു പ്രാങ്കായിരുന്നു ബിഗ് ബോസിന്റെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുറത്തു നിന്ന് ഒരു പാട്ട് കേൾക്കുന്നു. അങ്ങനെ നമ്മുടെ ജാസ്മിനൊക്കെ ഓടി വരുന്നു. ആ ജാസ്മിൻ വിചാരിക്കുന്ന ഗബ്രിയാണെന്ന്. പക്ഷേ അപ്പോഴേക്കും ഒരു മിക്കി മൗസിന്റെ രൂപമൊക്കെ വരികയാണ്. എനിക്ക് തോന്നുന്നു അത് ശ്രീരേഖയാണെന്ന് തോന്നുന്നു. നാളെ ശ്രീരേഖയും പൂജയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. എന്തായാലും അവർ വന്നിട്ട് മുഖം കാണിക്കുന്നില്ല. മുഖം കാണിക്കാണ്ട് മിക്കി മൗസിന്റെ രൂപമൊക്കെ വെച്ചിട്ട് തന്നെയാണ് കളിക്കുന്നത്. അപ്പോഴേക്കും ജിൻഡോ ഒക്കെ കയറി വരുന്നുണ്ട്. ജിൻഡോ വന്നിട്ട് ജിന്റോയും നമ്മുടെ ഈ കയറി വന്ന അതിഥിയുമായിട്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് ഡാൻസ് കളിക്കുകയാണ്. പക്ഷേ നമുക്ക് പ്രൊമോയിൽ കാണിക്കുന്നില്ല, ആരുടെ ഫേസ് ആണെന്ന് കാണിക്കുന്നില്ല. പക്ഷേ അതൊരു ശ്രീരേഖയാണെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ശ്രീരേഖ വന്നെന്നാണ് അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പൂജയായിരിക്കും വരുന്നത്. എന്തായാലും ജിന്റോയും അവരൊക്കെ ഡാൻസ് കളിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രൊമോ ആയിട്ടാണ്. ഇനി അങ്ങോട്ടുള്ള ആഴ്ചകളിൽ ഈ പ്രൊമോ ഇതുപോലത്തുള്ള പ്രൊമോ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട്.